ദക്ഷിണേന്ത്യയുടെ ചരിത്രം പരിശോധിക്കുന്ന സമയങ്ങളിൽ ഒരു തരത്തിലും ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് പേരാണല്ലോ mysore സുൽത്താൻമാരായ ഹൈദർ അലിയും അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താനും. വെറുമൊരു സൈനിക ഉദ്യോഗസ്ഥനിൽ തുടങ്ങി മൈസൂരിൻ്റെ നായകനായും അനേകം ദേശങ്ങൾ വെട്ടിപ്പിടിച്ച ഭരണകർത്താവായും ഏറ്റവും വലിയൊരു mysore രാജ്യം തന്നെ സൃഷ്ടിച്ചും ബ്രിട്ടീഷിനെതിരെ നിരന്തരം പോരാടുകയുമൊക്കെ ചെയ്ത ഹൈദർ അലിയും ആ പോരാട്ടവീര്യം പിന്തുടർന്ന ടിപ്പു സുൽത്താനും ചരിത്രത്തിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിലൂടെ ടിപ്പു സുൽത്താൻ്റെ വിശദമായ ജീവചരിത്രമാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. അത്തരത്തിലൊരു ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ ആദ്യം തന്നെ ചിലർ ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. എങ്ങനെയാണ് tipu sultan അല്ലെങ്കിൽ ഹൈദരലി മൈസൂരിൻ്റെ നായകനാവുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവരെങ്ങനെയാണ് mysore രാജ്യം ഭരിക്കുന്നത്? അതുപോലെ തന്നെ മൈസൂരിലേക്ക് ഹൈദരലി എവിടെ നിന്ന് വന്നു? അദ്ദേഹത്തിൻ്റെ കുടുംബം ഏതാണ്? തുടങ്ങി പലതരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് നിരന്തരം കാണാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ mysore സുൽത്താൻമാരുടെ ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ അവരുടെ കുടുംബ വഴികളെക്കുറിച്ചും പൂർവികർ എവിടെ നിന്ന് വന്നു എന്നതും ഹൈദരലി mysore ഭരണ മേഖലകളിലേക്ക് കടന്നെത്തി തൻ്റെ ശക്തി തെളിയിച്ചത് എങ്ങനെ തുടങ്ങി ആദ്യകാല ജീവിതം മുതൽ തന്നെ പറയേണ്ടതുണ്ട്. അപ്രകാരം ടിപ്പു സുൽത്താൻ്റെ കുടുംബത്തിൻ്റെ ചരിത്ര വഴികളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാവുന്നതാണ്. കൃത്യമായി tipu sultan കുടുംബത്തിൻ്റെ തുടക്കമൊക്കെ കണ്ടെത്തുക എന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിലും അഫ്ഗാൻ മേഖലകളിലൂടെയോ അല്ലെങ്കിൽ ഖുറേഷി വിഭാഗത്തിൽപ്പെട്ട ഇവർ വ്യത്യസ്തമായി കടൽ മാർഗമോ ഇന്ത്യയിലെത്തി എന്നൊക്കെയാണ് വാദങ്ങളുള്ളത്. 16-ാം നൂറ്റാണ്ട് കാലത്ത് ഏതായാലും ടിപ്പുവിൻ്റെ പൂർവികർ ഇന്ത്യൻ മേഖലകളിലേക്ക് എത്തിയെന്ന് പല എഴുത്തുകളിലും പറയുന്നുണ്ട്. അപ്രകാരം ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് രേഖകളിൽ നിർണായകമായി എഴുതപ്പെട്ടിട്ടുള്ള ഒരു പേരാണ് ഷെയ്ഖ് വാലി മുഹമ്മദ് എന്നത്. 1626 1656 കാലത്ത് ബിജാപ്പൂർ ഭരിച്ചിരുന്ന മുഹമ്മദ് ആദിൽ ഷായുടെ കാലത്ത് ഷെയ്ഖ് മുഹമ്മദ് വാലി തൻ്റെ മകനായ മുഹമ്മദ് അലിയോടൊപ്പം ഡൽഹിയിൽ നിന്ന് ഗുൽബർഗയിലേക്ക് വരികയുണ്ടായി. ഷെയ്ഖ് വാലി മുഹമ്മദ് എന്നത് ഭക്തിമാർഗത്തിൽ ജീവിച്ചിരുന്ന ജമാലുദ്ദീൻ ഹുസൈൻ്റെ ഒരു വലിയ ഭക്തനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അവിടെയുള്ള ദർഗയിലാണ് ജോലിയൊക്കെ നോക്കുന്നത്. അവിടെ വച്ച് ദർഗാ മേഖലയിലൊക്കെ ജോലി നോക്കിയിരുന്ന ഒരു പെൺകുട്ടിയെ മകനായ മുഹമ്മദ് അലി വിവാഹം ചെയ്യുകയും ചെയ്തു. ഇതിനപ്പുറം വാലി മുഹമ്മദ് മരണപ്പെടുകയാണ്. അതോടെ മുഹമ്മദ് അലി അവിടം വിടുകയും തലസ്ഥാനമായ ബിജാപൂരിലേക്ക് പോവുകയുമുണ്ടായി. 1657 1672 കാലത്ത് അവിടെ ഭരണം നടത്തിയിരുന്ന അലി ആദിൽ ഷാ രണ്ടാമൻ്റെ ഭരണകാലമാണ് ഇത്. ഇദ്ദേഹത്തിന് കീഴിൽ മുഹമ്മദ് അലിയുടെ 7 അർദ്ധ സഹോദരന്മാർ സൈന്യത്തിൽ ജോലി നോക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ആ സമൂഹത്തിൽ ഉയർന്ന നിലയുള്ള ഇവരുടെ കൂടെ ജീവിക്കുന്നതിനിടയിൽ മുഗളരുമായി യുദ്ധമുണ്ടാവുകയും യുദ്ധത്തിൽ 7 സഹോദരങ്ങളും കൊല്ലപ്പെടുകയുമുണ്ടായി. ഈ ഒരു ദുരന്തത്തിലാകെ തകർന്ന മുഹമ്മദ് അലി ബിജാപ്പൂർ തന്നെ വിടുകയും കോലാർ മേഖലയിൽ എത്തുകയുമുണ്ടായി. ഈ കോലാറിൻ്റെ സൈനിക നിയന്ത്രണം അന്ന് ഷാ മുഹമ്മദ് എന്നൊരാളുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇദ്ദേഹത്തിന് മുഹമ്മദ് അലിയെയും കുടുംബത്തെയും അറിയുന്നത് കൊണ്ട് തന്നെ മുഹമ്മദ് അലിയെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയും തൻ്റെ ചില മേഖലകളുടെ നോട്ടപ്പുള്ളിയായി അദ്ദേഹത്തിന് ജോലി നൽകുകയുമുണ്ടായി. അങ്ങനെ ജീവിതം തുടരുകയാണ്. ഇവിടെ മുഹമ്മദ് അലിക്ക് 4 മക്കൾ ഉണ്ടാവുകയാണ്. അവരാണ് മുഹമ്മദ് ഇലിയാസ്, ഷെയ്ഖ് മുഹമ്മദ്, മുഹമ്മദ് ഇമാം, ഫത്തേഹ് മുഹമ്മദ് എന്നിവർ. ബിജാപ്പൂരിൽ സൈനിക സേവനം നടത്തിയവരിലുണ്ടായ വലിയ ദുരന്തം മുന്നിലുള്ളതുകൊണ്ട് തന്നെ മുഹമ്മദ് അലി ഇവരെ ആയുധങ്ങൾ എടുക്കുന്നതിനേക്കാളും മുത്തച്ഛനെയൊക്കെ പോലെ പ്രാർത്ഥനകളിൽ മുഴുകാനാണ് നിർബന്ധിച്ചത്. എന്നാൽ മക്കളിൽ മിക്കവരും ആയുധങ്ങളേന്താനും പോരാടാനുമൊക്കെയാണ് ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് ഫത്തേഹ് മുഹമ്മദ്. ഈ ഫത്തേഹ് മുഹമ്മദാണ് mysore എന്ന അതുവരെയും അത്രയും വലിയ അതിരുകളൊന്നുമില്ലാതിരുന്ന വമ്പൻ രാജ്യം സൃഷ്ടിച്ചെടുത്ത ഹൈദർ അലിയുടെ പിതാവ്. 1697 മുഹമ്മദ് അലി മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിനപ്പുറം ഈ ഫത്തേഹ് മുഹമ്മദ് കോളാർ മേഖല തന്നെ വിടുകയും ആർക്കോട്ട് നവാബായിരുന്ന സാദത്തുള്ള ഖാന്റെ കീഴിൽ സൈനിക പ്രവേശനം നടത്തുകയും ചെയ്തു. ഫത്തേഹ് മുഹമ്മദിൻ്റെ കഴിവുകളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെറുപ്രായത്തിൽ തന്നെ 50 കുതിരപ്പടയുടെയും 100-ലധികം കാലാൾപ്പടയുടെയും കമാൻഡ് ലഭിക്കുകയുണ്ടായി. നവാബിൻ്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വിശ്വസ്തനായി പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്നതിലും വിജയം നേടുന്നതിലും നിർണായക പങ്കുവഹിച്ച ഫത്തേഹ് മുഹമ്മദ് അതിശക്തനായ ഒരു മിലിറ്ററി കമാൻഡറായി ഉയരുകയുണ്ടായി. അദ്ദേഹത്തിന് നൽകപ്പെട്ട സൈനികരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. 500 കുതിരപ്പടയുടെയും 1000-ലധികം കാലാൾപ്പടയുമൊക്കെയായി ആ മേഖലയിലെ നിർണായക ശക്തിയായി തന്നെ അദ്ദേഹം ആ സമയം നിലകൊള്ളുകയുണ്ടായി. എങ്കിലും ഒരു സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആർക്കോട്ട് മേഖല തന്നെ വിടുകയുണ്ടായി. അത്രയും ശക്തനായി ഉയർന്ന അദ്ദേഹം എന്തിന് ആർക്കോട്ട് വിട്ടു എന്നത് കൃത്യമായ ഉത്തരങ്ങളില്ലാതെ ചരിത്രത്തിൽ തുടരുകയാണ്. ആർക്കോട്ട് വിട്ട അദ്ദേഹം എത്തുന്നത് മൈസൂരിലേക്കാണ്. ഇവിടെ ഫത്തേഹ് മുഹമ്മദിൻ്റെ സഹോദരങ്ങളിൽ ഒരാളുടെ മകനായ ഹൈദർ സാഹിബ് നിലവിൽ തന്നെ മൈസൂരിലെ സൈന്യത്തിൽ കമാൻഡറായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റൊരർത്ഥത്തിൽ ഫത്തേഹ് മുഹമ്മദ് അർക്കോട്ടിൽ ജോലി ചെയ്തതുപോലെ മറ്റൊരു സഹോദരൻ മൈസൂരിന് വേണ്ടിയാണ് ജോലി എടുത്തത് എന്നത് തന്നെ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈദർ സാഹബ് എന്നത് ഹൈദർ അലി അല്ല, പകരം ഹൈദർ അലിയുടെ പിതാവിൻ്റെ സഹോദര പുത്രനാണ് എന്നത്. ആ കാല mysore സൈന്യത്തിലെ മികച്ച കമാൻഡറായിരുന്ന ഇദ്ദേഹത്തിൻ്റെ ശുപാർശയിൽ ഫത്തേഹ് മുഹമ്മദും mysore സൈന്യത്തിൽ ജോലിക്ക് പ്രവേശിക്കുകയും നായക് പദവിയോടെ തന്നെ തുടങ്ങുകയും ചെയ്തു.
എങ്കിലും ഫത്തേ മുഹമ്മദ് അവിടെ അധിക നാൾ തുടരുകയുണ്ടായില്ല. മറ്റ് മൈസൂരിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായൊക്കെ തെറ്റിക്കൊണ്ട് ഫത്തേ മുഹമ്മദ് mysore തന്നെ വിടുകയും സിറ മേഖലയുടെ നവാബായിരുന്ന ദർഗാ ഖുലി ഖാന്റെ കീഴിൽ കമാൻഡറായി മാറുകയും ചെയ്തു. കർണാട്ടിക് മേഖലയിൽ നിർണായക നേട്ടങ്ങൾ സ്വന്തമാക്കിയ പവർഫുള്ളായ ഫത്തേ മുഹമ്മദിന് 200-ലധികം കുതിരപ്പടയുടെയും 600-ലധികം വരുന്ന കാലാൾപ്പടയുടെയും നായകത്വവും അദ്ദേഹം നൽകുകയുണ്ടായി. ദൊഡ്ഡബല്ലാപൂർ മേഖലയിലെ കോട്ട സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തവും ഇദ്ദേഹത്തിനായിരുന്നു. അപ്രകാരം ഇവിടെ വച്ചാണ് 1721 മകനായ ഹൈദരലി ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. 3 വയസ്സ് അധികമുള്ള ഷഹബാസ് എന്നൊരു ജ്യേഷ്ഠനും ഹൈദരലിക്ക് ഉണ്ടായിരുന്നു. ചില എഴുത്തുകളിൽ ഹൈദരലി mysore മേഖലയിലെ ബുഡിക്കോട്ടെ മേഖലയിലെ കോട്ടയിലാണ് ജനിച്ചത് എന്ന് പറയാറുണ്ട്. ഫത്തേ മുഹമ്മദ് മൈസൂരിൽ ജോലി ചെയ്തപ്പോൾ ബുഡിക്കോട്ട് മേഖലയുടെ നായക് ആയിരുന്നതുകൊണ്ട് തന്നെ ആ സാധ്യതയും തള്ളാനാവില്ല. കാരണം ഹൈദരലിയുടെ ജനനം 1717, 1720, 1721, 22 എന്നിങ്ങനെ പല വർഷങ്ങളിലായി പല എഴുത്തുകളിൽ കാണാം. ഏതായാലും ഈ മേഖലകൾ തമ്മിൽ ഏതാണ്ട് 100 കിലോമീറ്റർ വ്യത്യാസമുണ്ട് എന്ന് ഓർക്കുക. ഏതായാലും ഫത്തേ മുഹമ്മദ് സിറ മേഖലയിലെ ജനറലായി ജീവിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ അദ്ദേഹം മുഗളർക്ക് കീഴിൽ ഒരു ജനറലായി ജോലി ചെയ്തു എന്നത് തന്നെ. വർഷങ്ങൾക്കപ്പുറം ദർഗായ് ഖുലി ഖാൻ മരണപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മകനായ അബ്ദുൾ റസൂൽ ഖാൻ അധികാരത്തിലേക്ക് വരികയും ചെയ്തു. ഫത്തേ മുഹമ്മദ് ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെ സാദത്തുള്ള ഖാൻ്റെ പിന്തുണയിലുള്ള താഹിർ ഖാൻ ചോദ്യം ചെയ്യുകയും അവർ ഇടപെടലുകളിലൂടെ സിറയുടെ സുബേദാരി സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്തു. എന്നാൽ അബ്ദുൾ റസൂൽ ഖാൻ ആകട്ടെ തൻ്റെ സ്ഥാനം ഇവർക്ക് വിട്ടു നൽകാൻ കൂട്ടാക്കിയില്ല. ഫത്തേ മുഹമ്മദും അതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അപ്രകാരം അവിടെ ഒരു പോരാട്ടം തന്നെ ഉണ്ടാവുകയും അതിൽ ഫത്തേ മുഹമ്മദും അബ്ദുൾ റസൂൽ ഖാനുമൊക്കെ കൊല്ലപ്പെടുകയും സിറയുടെ നായകനായി താഹിർ ഖാൻ ഉയർന്നു വരികയും ചെയ്തു. അപ്രകാരം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന പുതിയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഫത്തേ മുഹമ്മദിൻ്റെ കുടുംബത്തിന് വലിയ വിഷമതകൾ നേരിടേണ്ടതായി വന്നു. ഫത്തേ മുഹമ്മദിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ എതിരാളികൾ അവരെ ദ്രോഹിച്ചുകൊണ്ടിരുന്നു. ഫത്തേ മുഹമ്മദിന് കീഴിലുള്ള പല സ്വത്തുവകകളും പിടിച്ചെടുക്കുകയുമൊക്കെ ഉണ്ടായി. ആ സമയം ഹൈദരലിക്ക് 6 വയസ്സൊക്കെ മാത്രമേ പ്രായമുള്ളൂ എന്നും ഓർക്കുക. വിഷമതകളും അടിച്ചമർത്തലുകളുമൊക്കെ നേരിട്ട ഫത്തേ മുഹമ്മദിൻ്റെ കുടുംബം നേരത്തെ പറഞ്ഞ മൈസൂരിൽ ജോലി നോക്കുന്ന കമാൻഡറായ ഹൈദർ സാഹിബിനോട് കാര്യങ്ങളൊക്കെ പറയുകയും രക്ഷിക്കണമെന്ന അപേക്ഷ ഉണർത്തുകയും ചെയ്തു. കാര്യങ്ങളറിഞ്ഞ ഹൈദർ സാഹിബ് ഉടനെ തന്നെ mysore ദളവയായ ദേവരാജിനെ കാര്യങ്ങൾ അറിയിക്കുകയും അവരെ വിട്ടുകിട്ടാനായി ദേവരാജ് സിറയിലേക്ക് കത്തെഴുതുകയും അപ്രകാരം ഫത്തേ മുഹമ്മദിൻ്റെ കുടുംബത്തെ മൈസൂരിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഹൈദർ അലിയും സഹോദരൻ ഷഹബാസും ഉൾപ്പെടുന്ന ആ കുടുംബം ബാംഗ്ലൂരിലെത്തുകയും അവിടെ നിന്ന് സെരിംഗപട്ടത്തേക്ക് വരികയും ചെയ്തു. ഭാവിയിലെ mysore സുൽത്താനായ ഹൈദർ അലി മൈസൂരിൻ്റെ രാജ്യമേഖലകളിലേക്ക് ആദ്യമായി എത്തിച്ചേർന്നു എന്ന് പറയാം.
നേരത്തെ പറഞ്ഞ ഹൈദർ സാഹബ് എന്നത് mysore സൈന്യത്തിലെ നിർണായക വ്യക്തികളിൽ ഒരാളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്രകാരം ഇദ്ദേഹത്തിന് കീഴിൽ ബാലന്മാരായിട്ടുള്ള ഹൈദർ അലിയും സഹോദരൻ ഷഹബാസും ആയുധ വിദ്യകളൊക്കെ പഠിക്കാൻ ആരംഭിക്കുകയാണ്. അങ്ങനെ കുതിരയോട്ടത്തിലും ആയുധ പ്രയോഗത്തിലുമൊക്കെ ഇരുവരും വിദഗ്ധന്മാരാവുകയും ചെയ്തു. എങ്കിലും ഇവർ mysore സൈന്യത്തിലല്ല ജോലിയിൽ പ്രവേശിക്കുന്നത്. പകരം മൈസൂരൊക്കെ വിട്ട് കർണാട്ടിക്കിൻ്റെ നവാബായിട്ടുള്ള മുഹമ്മദ് അലിയുടെ കീഴിലാണ് അവർ ജോലി നോക്കുന്നത്. അതിനുള്ള കാരണവും സത്യത്തിൽ വ്യക്തമല്ല. എന്നാൽ നാളുകളൊക്കെ കഴിഞ്ഞപ്പോൾ mysore മേഖലയിലെ ശക്തനായി നിലനിൽക്കുന്ന ഹൈദർ സാഹേബ് ഇവരെ വീണ്ടും മൈസൂരിലേക്ക് വരാൻ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇത്തവണ എത്തിയിരിക്കുന്നത് പോരാട്ടങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒപ്പം പവർഫുൾ കമാൻഡറായിരുന്ന ഫത്തേഹ് മുഹമ്മദിൻ്റെ മക്കളാണല്ലോ. ഇപ്രാവശ്യം ഹൈദർ സാഹബ് ഇരുവരെയും ദേവരാജൻ്റെ സഹോദരനായ നഞ്ചരാജിനെ പരിചയപ്പെടുത്തുകയും അപ്രകാരം നഞ്ചരാജ് 50 കുതിരപ്പടയുടെയും 300 കാലാൾപ്പടയുടെയും കമാൻഡ് ഇവർക്ക് നൽകുകയും ചെയ്തു. ഇവിടെയൊക്കെ ഷഹബാസിനാണ് കമാൻഡ് നൽകുന്നത് എന്ന് ഓർക്കുക. അദ്ദേഹത്തിന് കീഴിലെ ഒരു കമാൻഡർ എന്ന നിലയിലാണ് ഹൈദർ അലി ആദ്യകാലങ്ങളിൽ നിലകൊള്ളുന്നത് എന്നും കാണാം. ഏതായാലും ഹൈദർ സാഹിബ് മരണപ്പെട്ടതിനപ്പുറം ഷഹബാസ് ആ കമാൻഡിൻ്റെ നായകനായി മാറുകയുണ്ടായി. സ്വാഭാവികമായും അതിന് കീഴിൽ നിലകൊള്ളുന്ന ഒരാളായി ഹൈദർ അലിയും സൈനിക സേവനം തുടങ്ങുകയുണ്ടായി. എന്നാൽ പിന്നീടുള്ള ചുരുങ്ങിയ വർഷങ്ങളിൽ തന്നെ ഹൈദർ അലിയുടെ ആയുധശേഷിയും കൂർമ്മബുദ്ധിയും ധൈര്യവുമൊക്കെ പല യുദ്ധങ്ങളിലായി പ്രകടമാവുന്ന കാഴ്ചകളാണ് അവിടെ ഉണ്ടായത്. ഹൈദർ അലിക്ക് അത് mysore സൈനികർക്കിടയിലെ അവസാന വാക്ക് എന്ന വമ്പൻ ഉയർച്ചയുടെ ആദ്യത്തെ ചവിട്ടുപടി കൂടിയായിരുന്നു.